ഇന്ന് കിടിലൻ ടോപ്പിക് നമ്മൾ പഠിക്കുക, കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ. ഈ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ ചോദിക്കാത്ത ഒരു കുഞ്ഞ് പി എസ് സി എക്സാം പോലും ലോകത്തില്ല. ആ അത് തന്നെ, കുഞ്ഞ് പി എസ് സി എക്സാം പോലും ലോകത്തില്ല. അത്ര അടിപൊളി ടോപ്പിക്കാ. ഈ ഭാഗങ്ങൾ ഇവിടെ നിന്ന് പഠിച്ചാൽ നിങ്ങൾക്ക് ഏത് ലെവൽ എക്സാമും എഴുതാം, ഫോർ എവർ. മനസ്സിലായോ? വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് ആണിത്. അത് മാത്രമല്ല, ഇത് ബ്യൂട്ടിഫുള്ളി ബൈ ഹാർട്ടാക്കി വേൾഡ് ബെസ്റ്റ് ആക്കി പി എസ് സി ഇവിടുന്ന് കണ്ടിട്ടുള്ള എല്ലാ ചോദ്യങ്ങളും നമ്മൾ പറഞ്ഞ് പഠിച്ചും പോകും. പോരെ? റെഡി? അപ്പൊ അത്രയുമാണ് ഇവിടെ ഞാൻ തരാൻ പോകുന്ന ഗ്യാരണ്ടി. റെഡിയാണോ? തുടങ്ങിയാലോ? Degree level degree level test series വളരെ യൂസ്ഫുൾ ആണ്. അത് പതുക്കെ എടുത്ത് പഠിച്ച് തുടങ്ങണം. അത് ചെയ്ത് തുടങ്ങും തോറും രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് നല്ലപോലെ പോവാം. ഓക്കെ, കാരണം ഹൺഡ്രഡ് പെർസെന്റേജ് ആത്മാർത്ഥത ആ ടെസ്റ്റ് സീരീസിലും കാണാം. അപ്പൊ നമ്മൾ തുടങ്ങുക. അപ്പോൾ ഫുൾ ശുഭാപ്തി വിശ്വാസം പ്രാർത്ഥനയോടെ തുടങ്ങുക. സാമൂഹ്യ മത നവോത്ഥാന പ്രസ്ഥാനങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. അതായത് നമ്മൾ ഇന്ന് കാണുന്ന നമ്മുടെ ഈ കേരളത്തെ രൂപീകരിച്ചും അല്ലേ, അതായത് ഇപ്പം നോർത്ത് സൈഡിലൊക്കെ നോക്കുവാണെങ്കിൽ സിവിക് സെൻസ് വളരെ കുറവാണെന്നും അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയുള്ള പല കമന്റ്സുകളും കാര്യങ്ങളും ഒക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? അതായത് കേരളത്തിലെ ഒരു കൾച്ചർ തന്നെ ഡിഫറെന്റ് ആയിട്ട് തോന്നിയിട്ടില്ലേ? ഒരിക്കലും നോർത്തിനെ അടച്ചാക്ഷേപിക്കില്ല. ഞാൻ പറഞ്ഞത് സിവിക് സെൻസ്, ഒരു പൊതുസമൂഹത്തിന്റെ ചിന്താഗതിയും പെരുമാറ്റ ശൈലിയും മര്യാദകളും ഒക്കെ വരുന്നത് ആ ചുറ്റുപാടുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ നാടിന്റെ സംസ്കാരം വെച്ചിട്ടാ. നമ്മുടെ കേരളം ഭയങ്കര അടിപൊളിയാണെന്നും ദൈവത്തിന്റെ സ്വന്തം നാടെന്നുള്ളത് പ്രകൃതിപരം മാത്രമായിട്ടല്ല, നമ്മുടെ പെരുമാറ്റ രീതികളും അതിഥി ദേവോ ഭവ എന്നൊക്കെയുള്ള ആതിഥ്യ മര്യാദകളും ഒക്കെ നമുക്കറിയാവുന്നതുകൊണ്ടാ. ഇതൊക്കെ ഇങ്ങനെ ആകാൻ കാരണമായിട്ടുള്ള ഒരു കൂട്ടം സംഘടനകൾ, അന്നത്തെ പാർട്ടികൾ എന്ന് പറയാം. അതാണ് ഈ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ. പക്ഷേ ഇന്നത്തെ പോലെ ഒരു പാർട്ടി വരുന്ന ആ ഒരു ഈസിനെസ് ഇല്ല അന്നൊരു നവോത്ഥാന പ്രസ്ഥാനം തുടങ്ങണമെങ്കിൽ. കാരണം ഒരുപറ്റം നിയമങ്ങൾക്കോ ആചാരങ്ങൾക്കോ അല്ലെങ്കിൽ എന്താ പറയാ സമൂഹ കാഴ്ചപ്പാടിന് എതിരായിട്ട് മാത്രമായിട്ടായിരിക്കും നവോത്ഥാന പ്രസ്ഥാനം തുടങ്ങുന്നത്. ഭയങ്കര എതിർപ്പുകളെ തരണം ചെയ്തുകൊണ്ട് തുടങ്ങണം. അതാണ് വ്യത്യാസമായത്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം, തുടങ്ങിയാലോ? അപ്പോ ഒന്നാമത്തെ നമ്മൾ തുടങ്ങാൻ പോകുന്ന ഉദയം പേരൂർ സുനഹദോസ്. ഈ ഉദയം പേരൂർ സുനഹദോസ് ഡിഗ്രി ലെവലിൽ രണ്ട് മൂന്ന് തവണ ചോദിച്ചിട്ടുണ്ട്. കൂനൻ കുരിശ് പ്രതിജ്ഞയും രണ്ട് തവണ ചോദിച്ചിട്ടുണ്ട്. ഈ രണ്ട് സാധനങ്ങളും പഠിച്ചു പോകണം. അടുത്ത എക്സാമിന്റെ അകത്ത് ഇത് ഒറ്റ വാക്കായിട്ട് ചോദിക്കും. ഓക്കെ അല്ലേ? ശരി, റെഡി. അപ്പൊ നമുക്ക് നോക്കാം. ഒന്ന്, കേരളത്തിലെ ക്രൈസ്തവ സഭയെ റോമിനോട് വിധേയത്വമുള്ളതാക്കി മാറ്റാൻ ഉദയം പേരൂർ സുന്നഹദോസ് സമ്മേളിച്ചത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. പഠിക്കാമോ? ഇപ്പൊ പഠിച്ചോണം. നോക്കിക്കേ, ഉദയം പേരൂർ സുനഹദോസ്. അപ്പൊ ഒന്ന് നോക്കിക്കേ, എന്തോ നമ്മൾ പറഞ്ഞിട്ടുള്ളത്? കേരളത്തിലെ ക്രൈസ്തവ സഭയെ, അത് കേരളത്തിലെ ക്രിസ്ത്യാനികൾ ക്രൈസ്തവ സഭ മൊത്തം റോമിനോട് വിധേയമാക്കുക, റോമിനോട് കൂറുള്ള സഭയാക്കി മാറ്റാൻ വേണ്ടി ഒരു സമ്മേളനം വിളിച്ചു കൂട്ടി. അതിന്റെ പേരാണ് ഉദയം പേരൂർ സുനഹദോസ്. എന്താ അതിന്റെ പേരാണ്? ഉദയം പേരൂർ സുനഹദോസ്. ഉദയം പേരൂർ സുനഹദോസ്. റെഡി. ആ ഉദയം പേരൂർ സുനഹദോസ് നടന്ന വർഷം ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
പ്രീവിയസ് ഇയർ ചോദ്യം. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഉദയം പേരൂർ സുനഹദോസ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് എണ്ണൂറ്റി പതിമൂന്ന് പേരായിരുന്നു ഉദയം പേരൂർ സുനഹദോസിൽ പങ്കെടുത്തിട്ടുള്ളത്. അതിന്റെ അധ്യക്ഷത വഹിച്ചത് അലക്സിസ് ഡി മെനസിസ് ആണ്. ഓക്കെ, അലക്സിസ് ഡി മെനസിസ്. ഇത് ബൈഹാർട്ട് ചെയ്ത് വെച്ചോണം. ഓക്കെ, അലക്സിസ് ഡി മെനസിസ്. അപ്പൊ ഉദയം പേരൂർ സുനഹദോസ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. മെയിൻ പർപ്പസ് എന്തായിരുന്നു? ക്രിസ്ത്യാനികൾ മൊത്തത്തിൽ റോമിനോട് വിധേയമാക്കി മാറ്റണം. ഇതായിരുന്നു ഈ ഉദയം പേരൂർ സുനഹദോസിന്റെ പ്രത്യേകത. ഓക്കെ ആണോ? ഈ ഉദയം പേരൂർ സുനഹദോസിന്റെ നേതൃത്വം നൽകിയിട്ടുള്ള അലക്സിസ് ഡി മെനസിസ് ആണെന്നുള്ളതും പഠിക്കണം. ഇത്ര റെഡിയാണോ? ഓക്കെ അല്ലേ? ശരി, അടുത്തൊരെണ്ണം നോക്കിക്കേ. കൂനിൻ കുരിശു പ്രതിജ്ഞ. കൂനിൻ കുരിശു പ്രതിജ്ഞ എന്തോ കൂനിൻ കുരിശു പ്രതിജ്ഞ? ഈ ഉദയം പേരൂർ സുനഹദോസ് കൂടി റോമിനോട് വിധേയമാക്കി മാറ്റിയപ്പോഴേ സുറിയാനി ക്രിസ്ത്യാനികൾക്ക് അതൊരു ഭയങ്കര എതിർപ്പായി മാറി. എന്താ സുറിയാനി ക്രിസ്ത്യാനികൾ? സുനഹദോസ് തീരുമാനങ്ങളിൽ കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികൾക്ക് എതിർപ്പുണ്ടായി. ആലോചിച്ചേ, കേരളത്തിലെ ക്രൈസ്തവ സഭയെ റോമിനോട് വിധേയമാക്കി മാറ്റുമ്പോൾ സുറിയാനി ക്രിസ്ത്യാനികൾക്ക് എന്ത് ചെയ്യും? ദേഷ്യം വരും അല്ലെ? എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് കൂനിൻ കുരിശ് മുന്നിൽ വെച്ച് പ്രതിജ്ഞ ചെയ്യുക, ബിഷപ്പും റോമിനും എതിരായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കത്തുള്ളൂ എന്ന് അവർ പറഞ്ഞാൽ കേൾക്കത്തില്ലെന്നുള്ള പ്രതിജ്ഞയാണ് കൂനിൻ കുരിശ് പ്രതിജ്ഞ. ഒന്ന് കേട്ടെ. സുനഹദോസ് തീരുമാനം, അതായത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ നടന്നിട്ടുള്ള ഉദയംപേരൂർ സുനഹദോസ് തീരുമാനങ്ങളിൽ കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികൾ എതിർത്ത് പ്രകടിപ്പിച്ച് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നിൽ മട്ടാഞ്ചേരിയിലെ പഴയ കുരിശിന് മുന്നിൽ സമ്മേളിച്ച് ബിഷപ്പുമാരുടെ തീരുമാനങ്ങൾ അംഗീകരിക്കില്ല എന്ന് പ്രതിജ്ഞ ചെയ്തത് കൂനിൻ കുരിശ് പ്രതിജ്ഞ. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്ന് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്ന് ഓക്കെ ആണോ? ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്ന് അത്രേ ഉള്ളൂ. അപ്പൊ റോമിനോട് വിധേയമാക്കി മാറ്റുന്നത് ഏതായിരുന്നു? ഉദയം പേരൂർ സുനഹദോസ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. സുറിയാനി ക്രിസ്ത്യാനികൾ അതിനെ എതിർത്തുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്തത് എപ്പോഴായിരുന്നു? ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്ന്. ഉദയം പേരൂർ സുനഹദോസ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, കൂനിൻ കുരിശ് പ്രതിജ്ഞ ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്ന്. ഓക്കെ ഓക്കെ അപ്പം ഉദയം പേരൂർ സുനഹദോസ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, കൂനിൻ കുരിശ് പ്രതിജ്ഞ ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്ന്. ഇത് രണ്ടെണ്ണം പഠിച്ചേ പറ്റത്തുള്ളൂ. ഓക്കെ ആണോ? ശരി. ഇനി മതരംഗത്ത് പോർച്ചുഗീസുകാരുടെ പരാജയത്തിന് ഇടയായ സംഭവം കൂനിൻ കുരിശ് പ്രതിജ്ഞ. അപ്പൊ പോർച്ചുഗീസുകാരുടെ പരാജയത്തിന് മതപരമായിട്ടുള്ള കാര്യത്തില് ഫെയിലിയർ ആകാൻ കാരണം എന്താ? കൂനിൻ കുരിശ് പ്രതിജ്ഞ. അത് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്ന്. ഇത് രണ്ടും പഠിക്കണം. ഡിഗ്രി ലെവലിൽ മാച്ച് the following ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി അത് ചോദിച്ചു കഴിഞ്ഞാൽ റെഡി ആയിട്ട് കിട്ടുമോ? പഠിക്കുവോ? ഫസ്റ്റ് ഡിഗ്രി ലെവൽ വന്നാൽ അടുത്ത എക്സാമിന് അത് വൺ വേർഡ് ആയിട്ട് ചോദിക്കും. അപ്പൊ നമ്മൾ ബ്ലിങ്ക് ആകരുത്. ഓക്കെ അല്ലേ? ശരി, ഓക്കെ. അടുത്തൊരെണ്ണം നോക്കിക്കേ. കൂനിൻ കുരിശ് പ്രതിജ്ഞ കണ്ടോ? ഒന്നുകൂടെ നോക്ക്. എന്തുവാ നമ്മളിവിടെ പറയാൻ പോന്നേ? അതായത് ആ ആദ്യമേ റോമിനോട് വിധേയമാക്കി മാറ്റുക കേരളത്തിലെ ക്രൈസ്തവ സഭയെ, അതായിരുന്നു ഉദയം പേരൂർ സുനഹദോസ്. അപ്പൊ അതങ്ങ് പഠിച്ച് പടം കണ്ട് പഠിച്ച് ഇത്തവണ ഉദയം പേരൂർ സുനഹദോസ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് അലക്സിസ് ഡി മെനസിസ് നേതൃത്വം നൽകി അല്ലെ. റോം റോമിനോട് വിധേയമാക്കി മാറ്റുക പോർച്ചുഗീസുകാരുടെ പരിപാടിയായിരുന്നു അല്ലെ. ശരി, അപ്പോഴത്തേക്ക് എന്ത് ചെയ്തു? സുറിയാനി അല്ലെ, സുറിയാനി ക്രിസ്ത്യാനികൾക്ക് അത് എതിർപ്പായി. അത് മാത്രമല്ല ബിഷപ്പ് തീരുമാനങ്ങൾ അംഗീകരിക്കില്ലെന്നും അതിനെതിരേട്ട് നിൽക്കുകയും ചെയ്തിട്ടുള്ള ഒരു സത്യപ്രതിജ്ഞ മട്ടാഞ്ചേരിയിലത്തെ പള്ളിയുടെ മുന്നിൽ വെച്ചിട്ടുള്ള പ്രതിജ്ഞ ചെയ്തു. അതാണ് നമ്മളീ കാണുന്നത്. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നിലത്തെ കൂനിൻ കുരിശ് സത്യപ്രതിജ്ഞയാണിത്. കൂനിൻ കുരിശ് സത്യപ്രതിജ്ഞ. അപ്പൊ കണ്ടും കൂടെ പഠിച്ചല്ലോ, ബൈ ഹാർട്ട് ആക്കിക്കോണം. ഉദയം പേരൂർ സുനഹദോസ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റോമ, സുറിയാനി ക്രിസ്ത്യാനികൾ ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്ന് കൂനിൻ കുരിശ് പ്രതിജ്ഞ. റെഡി? പഠിച്ചോ? പഠിക്കണം. ഓക്കെ, അടുത്ത പ്രധാനപ്പെട്ട ഒരെണ്ണമാണ് സി എം ഐ. നോക്കാം, സി എം ഐ എന്താ? C M I Carmelites of Mary Immaculate എന്ന് പറയും. Okay, Carmelites of Mary Immaculate, C M I, Carmelites of Mary Immaculate എന്ന് പറയും. കുര്യാക്കോസ് ഏലിയാസ് ചാവറ, ചാവറ അച്ഛൻ സ്ഥാപിച്ചിട്ടുള്ളതാണ് C M I. C M I ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് മന്നാനമാണ് സ്ഥാപിച്ചത്. സി എം ഐ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന്, സി എം ഐ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന്, സി എം ഐ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന്. ബൈ ഹാർട്ട് ചെയ്യോ? ചാവറ അച്ഛനാ സ്ഥാപിച്ചത്. ഇന്ത്യയിലെ ആദ്യത്തെ ക്രിസ്തീയ സന്യാസി സഭയായി കണക്കാക്കപ്പെടുന്നത് സി എം ഐ. ഭയങ്കര ഇമ്പോർട്ടന്റ്. ഒരു സമയം പി എസ് സിയുടെ ഫേവറേറ്റ് ചോദ്യങ്ങളാണ്, ഇപ്പോഴല്ല, കുറച്ച് ബാക്ക് ടൈമിൽ കേട്ടോ. ഇത്ര ഓക്കെ ആണോ? ആ അക്ഷര ബെറ്റർ ആയി വരുന്നു. ഓക്കെ, അപ്പൊ അത് കിട്ടിയല്ലോ. അപ്പൊ എന്തോ പറയാ, ഒന്ന് ഈ സി എം ഐ കേരളത്തിലെ തന്നെ ആദ്യത്തെ ക്രിസ്തീയ സന്യാസി സഭയാണ് സി എം ഐ. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് ചാവറ അച്ഛനാണ് അല്ലേ? അല്ലേ? കേരള സാക്ഷരതയുടെ പിതാവ് തന്നെ. അപ്പൊ ചാവറ അച്ഛനായിരുന്നു സ്ഥാപിച്ചത്. ഇനി സി എം ഐയുടെ സുപ്പീരിയർ ജനറൽ ആരായിരുന്നു? കുര്യാക്കോസ് ഏലിയാസ് ചാവറ, ചാവറ അച്ഛനാണ്. സി എം ഐയുടെ വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് റിപ്പീറ്റഡ് ആണ്. ഓക്കെ അല്ലേ? അതുപോലെ സന്യാസിനി സഭയുണ്ട്. സന്യാസി സഭ സി എം ഐ ആണെങ്കിൽ സന്യാസിനി സഭയുണ്ട് സി എം സി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ്. അപ്പം Sisters of the Congregation of the Mother of Carmel, C M C, Sisters of the Congregation of the Mother of Carmel ആണ് സി എം സി, സന്യാസിനി സഭ. അപ്പം സി എം ഐ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന്, സി എം സി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ്. സന്യാസി സഭയും സന്യാസിനി സഭയും ചാവറയച്ചൻ സ്ഥാപിച്ചിട്ടുണ്ട്. ഓക്കെ ആണോ? അവിടാണോ പഠിച്ചേ?
ഓക്കെ, ഇനി ഇതൊരെണ്ണം ഇമ്പോർട്ടന്റ് ആണ്, അമലോദ്ഭവദാസ് സംഘം കേട്ടോ. അമലോദ്ഭവദാസ് സംഘം ആര് സ്ഥാപിച്ചതാ? കുര്യാക്കോസ്. ആരാ തെറി പറഞ്ഞേ? അമലോദ്ഭവദാസ് സംഘം കുര്യാക്കോസ് ഏലിയാസ് ചാവറ. രണ്ട് മിനിറ്റ് മുമ്പേ ശ്രദ്ധിച്ചോണേ. സുഖമല്ലേ എന്നൊരു ചോദ്യം കമന്റ് സെക്ഷനിൽ വരുന്നു. ഓക്കെ എന്ന് പറയുന്നു. ഒരു മുട്ട പൊട്ടിച്ച എവിടെയോ പോയി, അടിച്ചു പോയി. ആരായിരുന്നത്? അപ്പൊ അമലോദ്ഭവദാസ് സംഘം കുര്യാക്കോസ് ഏലിയാസ് ചാവറയായിരുന്നു, മറക്കത്തില്ലല്ലോ. പിന്നെ ഉം ആത്മാനുതാപവും ചാവറയച്ചന കേട്ടോ. ആത്മാനുതാപം അത് മറക്കല്ലേ, അതും പ്രീവിയസാ. അമലോദ്ഭവദാസ് സംഘം ആത്മാനുതാപം ഒക്കെ ആണെങ്കിൽ ചാവറയച്ചന. ആത്മോപദേശ ശതകമാണെങ്കിൽ ഉപദേശിക്കുന്നത് ഗുരുവായിരുന്നു, അത് ശ്രീനാരായണ ഗുരുവാണ്. മറക്കത്തില്ലല്ലോ. റെഡിയാണോ? നമ്മൾ എങ്ങനെ ചെയ്യും? ഓക്കെ, അടുത്ത ഒരെണ്ണം എസ് എൻ ഡി പി പഠിക്കാം. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. എസ് എൻ ഡി പി രൂപീകരിച്ച വർഷം ചോദിക്കുമ്പം എല്ലാവരും ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് പഠിച്ചു വെക്കും. മെയ് പതിനഞ്ച് ബൈ ഹാർട്ട് ചെയ്യണം, the most important ഇതാണ്. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ച്. ഓക്കെ ശരി. അപ്പൊ ഒരു കാര്യം, എസ് എൻ ഡി പി ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ച്. എക്സാം പ്രഷറിൽ പോയി ഇരിക്കുമ്പോ ഉണ്ടല്ലോ, ആ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിച്ച എപ്പോഴാന്ന് ചോദിക്കുമ്പോ ബ്ലാങ്ക്. അത് എസ് എൻ ഡി പിയുടെ ഫുൾ ഫോമാ. ഒരു അഞ്ച് തവണ വായിച്ചേ. S N D P Sreenarayana Dharma Paripalana Yogam ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ച്. റെഡിയാണോ? റെഡിയല്ലേ? നല്ലത് പറഞ്ഞുകൊണ്ടായിരിക്കും അല്ലേ? ശരി. ഇനി എസ് എൻ ഡി പിയുടെ ആസ്ഥാനം കൊല്ലമാണ്. എസ് എൻ ഡി പിയുടെ മുൻഗാമിയായി അറിയപ്പെടുന്നത് വാവൂട്ട് യോഗം. ഇപ്പൊ ബൈഹാർട്ട് ചെയ്തേ, എസ് എൻ ഡി പിയുടെ മുൻഗാമി. അപ്പോഴേ എസ് എൻ ഡി പിയുടെ വർഷം എഴുതണം, ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ച്. എസ് എൻ ഡി പിയുടെ മുൻഗാമി വാവൂട്ട് യോഗമാണ്. എസ് എൻ ഡി പിയുടെ ആജീവനാന്തകാല അധ്യക്ഷൻ ശ്രീനാരായണ ഗുരു. ആത്മോപദേശ ശതകം Sreenarayana Guru. S N D P Sreenarayana Guru ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ച്. വാവൂട്ട് യോഗമാണ് മുൻഗാമി. എസ് എൻ ഡി പിയുടെ മുൻഗാമി വാവൂട്ട് യോഗം. എസ് എൻ ഡി പിയുടെ മുൻഗാമി വാവൂട്ട് യോഗം. എസ് എൻ ഡി പിയുടെ ആദ്യ സെക്രട്ടറി ആരാ? കുമാരനാശാൻ. റെഡി അല്ലേ? ശരി. അപ്പൊ കുമാരനാശാനെ നമ്മൾ ഇതുവരെ പഠിച്ചിട്ടുള്ളത് റിവൈസ് ചെയ്ത് പോകുന്നതാ നമ്മുടെ ക്ലാസ്സിന്റെ ഒരു ആതിഥ്യ മര്യാദ. എങ്ങനെയാ? എന്താ പറയാ? അതിങ്ങനെ എന്താ എസ് എൻ ഡി പി കുമാരനാശാന്റെ ദുരവസ്ഥ എഴുതിയത് മലബാർ കലാപവുമായി അല്ല, മലബാർ കലാപവുമായി ബന്ധപ്പെട്ട ദുരവസ്ഥ എഴുതിയത് അല്ലേ? അത് കുമാരനാശാൻ ഉണ്ടായിരുന്നു. പിന്നെന്തൊക്കെ ഉണ്ടായിരുന്നു? അത്രേ പഠിച്ചിട്ടുള്ളൂ ഇപ്പൊ നിലവില്. ശരി, അപ്പൊ അതങ്ങ് പറയണം.
റെഡി ആണ്. അപ്പോ എസ് എൻ ഡി പിയുടെ ആദ്യ സെക്രട്ടറി കുമാരനാശാൻ, ആജീവനാന്ത അധ്യക്ഷൻ ശ്രീനാരായണ ഗുരു, ആദ്യ vice president doctor Palpu. By heart ചെയ്യുവോ? ചെയ്തു. ഓക്കെ. ഇനി ആദ്യ വൈസ് പ്രസിഡന്റ് ആരാ? ഡോക്ടർ പൽപു ആണ്. ശ്രീനാരായണ ഗുരുവിനെ എസ് എൻ ഡി പി സ്ഥാപിക്കാൻ പ്രേരിപ്പിച്ച വ്യക്തി ഡോക്ടർ പൽപുവ. അപ്പൊ ആജീവനാന്ത അധ്യക്ഷൻ ശ്രീനാരായണ ഗുരു. ആത്മോപദേശ ശതകം ഉപദേശിക്കുന്നത് ഗുരുവാണ്. ആത്മോപദേശ ശതകം ശ്രീനാരായണ ഗുരു. എസ് എൻ ഡി പിയുടെ ആദ്യ സെക്രട്ടറി കുമാരനാശാന, വൈസ് പ്രസിഡന്റ് ആണെങ്കിൽ ഡോക്ടർ പൽപു ആണ്. റെഡി? ശരി. ഇനി വിവേകോദയം. എന്താ വിവേകോദയം എന്ന് പറയുന്നത്? ആ വിവേകോദയം ആരംഭിച്ചിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി നാല്. റെഡി അല്ലേ? ഓക്കെ. ആയിരത്തി തൊള്ളായിരത്തി നാലില് മുഖപത്രമായിട്ടുള്ള ഈ വിവേകോദയം ഇറങ്ങി. സ്ഥാപകനാരാ? കുമാരനാശാന. കുമാരനാശാൻ എസ് എൻ ഡി പിയുടെ ആരാ? സെക്രട്ടറി. വിവേകോദയം സ്ഥാപിച്ചതും കുമാരനാശാനാണ് അല്ലേ? ആ ആരംഭിച്ചപ്പോൾ ഔദ്യോഗിക പത്രാധിപർ എന്ന് പറയുന്ന ആരാ? എം ഗോവിന്ദൻ. ഒന്ന് വായിച്ചു വെച്ചാൽ മതി. ആരംഭിച്ചപ്പോ എം ഗോവിന്ദനായിരുന്നു, സ്ഥാപകൻ കുമാരനാശാനുമാണ്. റെഡി അല്ലേ? ശരി. വിവേകോദയം പത്രത്തിന് ആ പേര് നൽകിയത് ഏത് വ്യക്തിയോടുള്ള ആദരസൂചകമായിട്ടാണെന്ന് ചോദിക്കും. വിവേകോദയം എന്ന് പറയുമ്പോൾ സ്വാമി വിവേകാനന്ദന്റെ പേര് അല്ലെ? സ്വാമി വിവേകാനന്ദന്റെ പേരുമായി ബന്ധപ്പെട്ടാന്ന് ഓർത്തോണം. ഒന്നുകൂടെ നോക്കിക്കേ, വിവേകോദയം ആയിരത്തി തൊള്ളായിരത്തി നാലില്. ഫൗണ്ടർ കുമാരനാശാനാണെങ്കിലും ആദ്യ എഡിറ്റർ എം ഗോവിന്ദനാണ്. സ്വാമി വിവേകാനന്ദന്റെ സ്മരണാർത്ഥമാണ് ഈ പേര് കൊടുത്തിട്ടുള്ളത്. റെഡി അല്ലേ? ശരി. പ്രയോറിറ്റി ഇമ്പോർട്ടന്റ് സംഭവം, കുമാരനാശാന്റെ ശ്രീബുദ്ധചരിതം എന്ന പരിഭാഷ പ്രസിദ്ധീകരിച്ച മാസിക വിവേകോദയം, ബൈ ഹാർട്ട്. ആ കുമാരനാശാന്റെ ശ്രീബുദ്ധചരിതം എന്ന പരിഭാഷ പ്രസിദ്ധീകരിച്ച മാസിക വിവേകോദയമാണ്. ശ്രീബുദ്ധചരിതം വിവേകോദയം, ശ്രീബുദ്ധചരിതം വിവേകോദയം. വിവേകോദയം ഫൗണ്ടർ ആരാ? കുമാരനാശാൻ. ഇത്ര മറക്കത്തില്ലല്ലോ? ഇല്ല, അത് മറക്കരുത്. ഈഴവ ഗസറ്റ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് വിവേകോദയമാണ്. അതൊക്കെ അല്ലേ? ശരി. അപ്പം ഈഴവ ഗസറ്റ് വിവേകോദയമാണ്. കുമാരനാശാന്റെ ശ്രീബുദ്ധ ചരിതം വിവേകോദയമാണ്. ശ്രീബുദ്ധ ചരിതം വിവേകോദയമാണെന്നും മറക്കരുത്. എസ് എൻ ഡി പിയുടെ ഇപ്പോഴത്തെ മുഖപത്രം ഏതാ? ഇതൊന്ന് വായിച്ചേ. യോഗനാദം. റെഡി? യോഗനാദമാണെന്ന് ഓർത്തു വെച്ചോണം. റെഡിയാണല്ലോ? ഒരു സെക്കൻഡേ, അതിൻ്റെ ഇടയ്ക്ക് ഞാനിവിടെ പഠിച്ചുകൊണ്ടിരിക്കുക ഒന്ന് വരയ്ക്കാൻ വേണ്ടി. എന്നെ അപമാനിച്ചാൽ അറിയില്ലെങ്കിൽ വരയ്ക്കണ്ട. ഓ, ഭയങ്കര ഒരു അപമാനമായിപ്പോയല്ലോ അത്. അതെ, ഈ ക്ലാസ്സും കോഴ്സും ഇഷ്ടപ്പെടാത്ത ശത്രുക്കൾ പോലും ഇങ്ങനെ പറഞ്ഞിട്ടില്ല കേട്ടോ. ഇഷ്ടമല്ലെന്നേ പറയാറുള്ളൂ. വലിച്ചെറിഞ്ഞ പോലെ ആയിപ്പോയി അത്. നിങ്ങൾ പഠിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടോ ഇനി ട്രൈ ചെയ്യല്ലെന്ന്? റിപ്പീറ്റ് ചെയ്യ്, പഠിക്കൂ, നിങ്ങൾ രക്ഷപ്പെടണം, നമ്മളാ രക്ഷപ്പെടുന്നതല്ലേ പറയൂ. നിങ്ങൾ അതൊരു തവണ എനിക്ക് പ്രോത്സാഹനം തന്നു ഒരു ആർട്ട് വരെ. അറിയത്തില്ല, വരയ്ക്കണ്ട. എന്തൊരു അപമാനമായിരുന്നത്. ഏഹ് ഹേറ്റേഴ്സ് ഉണ്ട് ഭയങ്കരമായിട്ട്, വലിയ ക്യാമ്പയിൻ വരെ ഉണ്ട്. പക്ഷെ ഇങ്ങനെ ഇതല്ല പറയാറുള്ളത് കേട്ടോ. ഓക്കെ, വിട്ടേര്, ഇനിയില്ല, ഇനി അങ്ങനൊന്നും ഇല്ല, വിട്ടേര്. ശരി.
ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. ആ thank you ഗിമോഷ്, ഞാൻ തിരിച്ചെത്തി. മോട്ടിവേഷനായി എനിക്ക്, അതറിയത്തില്ലേ, ഒറ്റ വാക്ക് മതി, കഴിഞ്ഞു. അപ്പോ ഉറക്കം പോയോ? ഇതൊന്ന് നോക്കിക്കേ, എസ് എൻ ഡി പിയുടെ ഇപ്പോഴത്തെ മുഖപത്രം ഏതാ? യോഗനാഥമാണ്. പഠിച്ചോ? റെഡിയല്ലേ? ഏ ഞാൻ വെറുതെ പറഞ്ഞില്ലേ, ഇതൊരു രസമല്ലായിരുന്നു. എനിക്കറിയാം ഇന്നലെ നാളെ ഞാൻ പ്രോ ആവുന്നതില്. ഇത്രയും പഠിച്ചോ എല്ലാരും? ഓക്കെ. അപ്പോ എസ് എൻ ഡി പിയുടെ ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ചിന് ഫോം ചെയ്തു. അത് റെഡിയാണോ? ശരി, ഓക്കെ. പിന്നെ വേറെ ഏതൊക്കെയാ? തളരത്തില്ല. പിന്നെന്തൊക്കെയാ? ആ നിക്ക് നിക്ക് ഒരു സെക്കൻഡ്, ഒരു കമന്റ്, അതെനിക്ക് വായിച്ചേ പറ്റൂ. എന്ത് വരുന്നത്? സാർ പഠിക്കാൻ. ഓക്കെ ഓക്കെ പ്രീതി, എന്നെ അപമാനിച്ചതോ അതൊന്നും ഒരു പ്രശ്നമല്ല നമുക്ക്, ഇല്ലയോ? ബാ പഠിക്കാം. ശരി Preethi, okay, be like Preethi. Okay, sir എന്തോ ആയിക്കോട്ടെ, നമുക്ക് പഠിക്കാം. പക്ഷെ ഞാൻ തമാശ പറഞ്ഞ കേട്ടോ, കുഴപ്പമൊന്നുമില്ലേ, ചുമ്മാ പറഞ്ഞാണ്. അപ്പൊ എസ് എൻ ഡി പി ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ച് കൊല്ലം ആസ്ഥാനമാണ്. മുൻഗാമി എന്ന് പറയുന്നത് വാവൂട്ട് യോഗമാണ്. അത് റെഡിയല്ലേ? ഓക്കെ. ഇനി ആദ്യ സെക്രട്ടറി കുമാരനാശാന്. ശ്രീബുദ്ധചരിതം കുമാരനാശാൻ വിവേകോദയം മറക്കുകയും ചെയ്യരുത്. റെഡിയല്ലേ? ശരി. പിന്നെ ആദ്യ വൈസ് പ്രസിഡന്റ് ആരാ? ഡോക്ടർ പൽപ്പുവാണ്. അതും ഒരിക്കലും മറക്കരുത്, ഡോക്ടർ പൽപ്പുവാണ്. ഓക്കെ അല്ലേ? ശരി. ആ പിന്നെ വേറെന്തൊക്കെ പറയാം? വിവേകോദയം ആയിരത്തി തൊള്ളായിരത്തി നാല് അല്ലെ? ഔദ്യോഗിക പത്രാധിപൻ എം ഗോവിന്ദൻ, അതും ഓക്കെ അല്ലേ? അത്രയും കിട്ടി. ശ്രീബുദ്ധചരിതം വിവേകോദയമാണ്. ഈ പിഴവ ഗസറ്റ് എന്നറിയപ്പെടുന്നതും വിവേകോദയമാണ്. അതും റെഡിയല്ലേ? ശരി. ഇനി ഇപ്പോഴത്തെ മുഖപത്രോ യോഗനാഥം, മറക്കരുത്. ഇങ്ങോട്ട് വായിച്ചേ, ഈ പടം ഒന്ന് കണ്ടേ, യോഗനാഥം കണ്ടോ? ഇപ്പോഴത്തെ മുഖപത്രം യോഗനാഥം. വിവേകോദയം കഴിഞ്ഞു യോഗനാഥം, വിവേകോദയം കഴിഞ്ഞു യോഗനാഥം, വിവേകോദയം കഴിഞ്ഞു യോഗനാഥം, മറക്കരുത്. ഓക്കെ ആണോ? ഇത്രയും സെറ്റ് അല്ലേ? വൃത്തിക്ക് കിട്ടിയോ? കിട്ടണം. ഓക്കെ. ഇനി എസ് എൻ ഡി പിയുടെ മുൻഗാമി വാവൂട്ട് യോഗം പറഞ്ഞെങ്കിലും രൂപീകരണത്തിന് കാരണമായിട്ടുള്ള യോഗമാണ് അരുവിപ്പുറം ക്ഷേത്രയോഗം. ബൈഹാർട്ട് ചെയ്തോണേ. മുൻഗാമി വാവൂട്ട് യോഗം രൂപീകരണത്തിന് കാരണമായ യോഗം അരുവിപ്പുറം ക്ഷേത്രയോഗമാണ്. ഈ അരുവിപ്പുറം ക്ഷേത്രയോഗം രൂപീകരിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട്. അരുവിപ്പുറം ക്ഷേത്രയോഗം രൂപീകരിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടാന്ന് ഓർത്തോണം. ശ്രീനാരായണ ഗുരു ശിവഗിരി മഠം സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാല്. ഇമ്പോർട്ടന്റ്. ഓക്കെ, ശരി. അപ്പം ഇതാക്കിക്കോണേ. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ശിവഗിരി മഠം, ആയിരത്തി തൊള്ളായിരത്തി നാല് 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 ശിവഗിരി മഠം മറക്കരുത്. ഓക്കെ ആണോ? സെറ്റ് അല്ലേ? ശരി, റെഡിയാണോ? കിട്ടി കിട്ടി അല്ലേ? പിന്നെ ഏതാ? അപ്പൊ എസ് എൻ ഡി പിയുടെ അതിനോടൊപ്പം തന്നെ പ്രവർത്തിച്ചിട്ടുള്ള വേറെ കുറച്ച് സാധനങ്ങളാ സുജന നന്ദിനിയും കേരള കൗമുദിയും. ഒന്ന് ഫെമിലിയർ ആയി വെച്ചു. ഇനി നമ്മൾ അങ്ങോട്ട് പോകെ പോകെ കൂടുതൽ ഫെമിലിയർ ആകും. ഓക്കെ, ജസ്റ്റ് ഒന്ന് നോക്കിക്കേ, പടം കണ്ടോ?
ഏ പടം കണ്ടോ? പടം കണ്ടെങ്കിൽ അതിന്റെ ജി കെ പറ. അപ്പം പുത്തൻ ന്യൂറൽ നെറ്റ്വർക്ക്സ് അവിടെ ഫോം ചെയ്യുന്നു, കൂടുതൽ ഓർത്തു വെക്കുന്നു, നമ്മൾ വേറെ ആളായി മാറുന്നു. ഇത് ശിവഗിരി മഠവ. ഓക്കെ, ശിവഗിരി മഠം ശരിക്കും കണ്ടു, ജി കെ മറക്കും അല്ലേ? കാരണം പുത്തനായിട്ട് പാലം പണിഞ്ഞോണ്ടിരിക്കുക തലയിലത്തെ. ആ ശിവഗിരി മഠം ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി നാല് ശ്രീനാരായണ ഗുരു ശിവഗിരി മഠം സ്ഥാപിച്ചു. അത് കിട്ടി അല്ലേ? അത്രയും ഓക്കെ ആണോ? അങ്ങനെ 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 പഠിക്കണം. ഓക്കെ ആണോ? ശരി, ഓക്കെ. അപ്പോഴേ നമ്മുടെ ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെട്ടോ? നല്ലപോലെ ആത്മാർത്ഥമായിട്ട് മനസ്സിലാവുന്നുണ്ടെന്ന് തോന്നിയോ? എങ്കിൽ ഈ കോഴ്സ് നിങ്ങൾക്കുള്ളതാ. ഇതേപോലെ എല്ലാ സബ്ജക്റ്റും പഠിപ്പിക്കുന്നത്. ആദ്യമായി FalconX academy dot com വെബ്സൈറ്റിൽ പോകണം. അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും പോയി ഫാൽക്കൺ അക്കാഡമി എന്ന് സെർച്ച് ചെയ്താലും മതി, ആപ്ലിക്കേഷൻ കിട്ടും. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ട്. ഇപ്പൊ FalconX academy പോകുന്നു, അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ഫാൽക്കൺ അക്കാഡമി പോകുന്നു. എന്നിട്ട് ഇവിടെ ഇഷ്ടംപോലെ ഓപ്ഷൻസ് ഉണ്ട്, ക്വസ്റ്റ്യൻസ്, ഫ്രീ ടെസ്റ്റ് സീരീസ് എല്ലാം കിടപ്പുണ്ടെങ്കിലും നമ്മുടെ ഈ കോഴ്സ് എടുക്കാൻ വേണ്ടി പെയ്ഡ് കോഴ്സിൽ ക്ലിക്ക് ചെയ്യണം. പെയ്ഡ് കോഴ്സിൽ ക്ലിക്ക് ചെയ്യുമ്പം കാക്കത്തൊള്ളായിരം ഡിഗ്രി ലെവൽ ബാച്ച് ഉണ്ട്, വിദ്യാരംഭം ബാച്ച് ഉണ്ട്, company board L G S, L D, L D Bevco, ഇത് രണ്ടും വൺ ഇയർ വാലിഡിറ്റി ആണ്. ഓക്കെ, അപ്പൊ ഇതിന്റെ അകത്ത് പോയി കഴിയുമ്പോൾ നമുക്ക് വ്യൂ കണ്ടന്റിന്റെ അകത്ത് പോകുമ്പോൾ എന്തുവാണെന്ന് അറിയണ്ടേ? ആദ്യമേ ഈ ബാച്ചിന്റെ അകത്ത് ജോയിൻ ചെയ്യുമ്പോൾ, പർച്ചേസ് ചെയ്ത് കഴിയുമ്പം ആ നിങ്ങൾക്ക് ഒരു ടെലിഗ്രാമിന്റെ ലിങ്ക് കിട്ടും. ആ ടെലിഗ്രാമിലേക്ക് ജോയിൻ ചെയ്താൽ ഗ്രൂപ്പ് കിട്ടും. അപ്പൊ ഇഷ്ടം പോലെ സംസാരിക്കാം, ഡൗട്ട്സ് ചോദിക്കുക, എല്ലാം ചെയ്യാം. ഓക്കെ, കണ്ടന്റിൽ പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും സ്റ്റഡി പ്ലാന്. അതിൽ ഒന്നാമത്തെ ആഴ്ച, ഇതിപ്പോ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, വീക്ക് വണ്ണിൽ പോകുന്നു. Day one, day two, day three, day four ഓരോ ദിവസത്തെ ക്ലാസ്സുകളും തന്നിട്ടുണ്ട്. അതിലൊരു ഡേ എടുക്കുമ്പം ഏത് ക്ലാസ് ആണോ അതിന്റെ റെക്കോർഡ് കിട്ടും. ലൈവ് ടൈമിൽ വരാൻ പറ്റിയ റെക്കോർഡ് കിട്ടും, അതിന്റെ പി ഡി എഫ് കിട്ടും, ആ ക്ലാസ്സിന്റെ തന്നെ ടെസ്റ്റ് സീരീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടും. ഓക്കെ, അതേപോലെ ഏതെല്ലാം സബ്ജക്ട്സ് ഉണ്ടോ, I S R O ആണോ, സയൻസ് ആൻഡ് ടെക്നോളജിയിലത്തെ ആണോ, ആ ക്ലാസ് ഉണ്ട്, അതിന്റെ ടെസ്റ്റ് സീരീസും ഇവിടെ അവൈലബിൾ ആവും. അതേപോലെ മലയാളമാണോ, ആ ക്ലാസ് ഉണ്ട്, പി ഡി എഫ് ഉണ്ട്, അതിന്റെ ടെസ്റ്റ് സീരീസ്, ഓരോ ക്ലാസ്സിനും ടെസ്റ്റ് സീരീസ് ഉണ്ടായിരിക്കും. ഇതെല്ലാം കൂടെ ചേർത്ത് ആഴ്ച ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും വീക്ക്ലി എക്സാം ഉണ്ടാവും, പിന്നെ മന്ത്ലി എക്സാം ഉണ്ടാവും. ഇങ്ങനെ ഇങ്ങനെ പഠിച്ചു പോകാൻ പറ്റും. ഓക്കെ ആണോ? ഇതാണ് നമ്മുടെ കാക്കത്തൊള്ളായിരം ബാച്ച്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, ഏറ്റവും ലോവസ്റ്റ് പ്രൈസിൽ കിട്ടുന്ന ഹൈ ക്വാളിറ്റി ക്ലാസ്സാണ്. അതേപോലെ നമ്മുടെ കമ്പനി ബോർഡ് എൽ ജി എസിന് വേണ്ടിയുള്ള വിദ്യാരംഭം ടു പോയിന്റ് പുത്തൻ ബാച്ചിൽ പോയി കഴിഞ്ഞാലും ഇങ്ങനെ തന്നെ. എങ്ങനെയാ? ആദ്യമേ ജോയിൻ ചെയ്യുമ്പോൾ തന്നെ അത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. പോയി ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ തന്നെ ടെലിഗ്രാമിൽ ജോയിൻ ആവും. അപ്പം ബാച്ച് കിട്ടും. ലൈവ് ആൻഡ് അപ്കമിങ് ഇനി വരാൻ പോകുന്ന ക്ലാസ്സുകൾ ഏതൊക്കെയെന്ന് കാണിക്കുന്നതാ. കണ്ടന്റിൽ പോകുന്നു, സ്റ്റഡി പ്ലാനിലോട്ട് പോകുന്നു, വീക്ക് വൺ എടുക്കുന്നു. ആ വീക്ക് വണ്ണിൽ ഏതൊക്കെ ക്ലാസ് ആണോ അതെല്ലാം ഇവിടെ അവൈലബിൾ ആവും. ഹിസ്റ്ററി, മലയാളം, മാത്സ്, ബയോളജി, അങ്ങനെ ഓരോന്നും. ആ ക്ലാസ് എടുത്ത് കഴിയുമ്പോൾ ആ ക്ലാസ്സും കിട്ടും, പി ഡി എഫും കിട്ടും, അതിന്റെ ആ ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുള്ള എക്സാമും കിട്ടും. ഇങ്ങനെ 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 ഓരോ ക്ലാസ്സിൽ ഇരുന്ന് പഠിച്ച് അതിന്റെ എക്സാം എഴുതി എഴുതി പോകാം. ഇങ്ങനെയാണെങ്കിൽ റാങ്ക് കിട്ടുമോ? ആലോചിച്ച് നോക്കിക്കേ. ഏറ്റവും ബെസ്റ്റ് രീതിയിൽ ഇത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ജോയിൻ ചെയ്ത് വാ, നമുക്ക് ലൈവിൽ ഇരുന്ന് പഠിക്കാം. അതേപോലെ ലൈവ് പറ്റിയില്ല റെക്കോർഡ് ആയിട്ടായാലും പഠിക്കാം. അതേപോലെ നമ്മുടെ ആപ്ലിക്കേഷൻ്റെ അകത്ത് ഫ്രീ ടെസ്റ്റ് സീരീസ് കുറേ ഉണ്ട്.
അതായത് ഫ്രീ ആയിട്ട് നമുക്ക് ഓരോന്നിന്റെയും എക്സാം എഴുതി നോക്കാം. ക്വിസുകളുണ്ട്, പെയ്ഡ് കോഴ്സസ് ഉണ്ട്, ഏറ്റവും അഫോർഡബിൾ ലോവസ്റ്റ് പ്രൈസിലും ഏറ്റവും നല്ല ടെക്നിക്കൽ സപ്പോർട്ടും ഉണ്ട്. അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാലും മതി, നമ്മളെ കോൺടാക്ട് ചെയ്യാം, പിന്നെ ലൈവിൽ പഠിക്കുകയും ചെയ്യാം. അപ്പൊ പോട്ടെ, thank you so much, bye bye.